നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ 3 അപകടങ്ങൾ തരണം ചെയ്തിരിക്കുകയാണ്. പക്ഷേ എന്നാലും അഹമ്മദാബാദിലുണ്ടായ അപകടം ഇപ്പോഴും ഒരു കൃത്യമായ ഒരു വിലയിരുത്തലിലേക്ക് എത്തിയിട്ടില്ല. കേന്ദ്ര സർക്കാർ ഇതിലൊരു അട്ടിമറി ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഫീൽഡിലേക്ക് NIAയും അതോടൊപ്പം തന്നെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ആ അപകടം നടന്ന സമയത്ത് തന്നെ വന്ന് ഒരു പരിശോധന നടത്തിയത് ഒരു അട്ടിമറി സൂചന തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ സംശയത്തിൽ ഉണ്ട് എന്നത് തന്നെയാണ് വ്യക്തം. കാരണം നമുക്കറിയാം, പന്നൂർ അടക്കമുള്ളവർ എയർ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് കഴിഞ്ഞ 2 മാസത്തിനു മുമ്പേ ഒരു വീഡിയോ ചെയ്ത് കാനഡയിൽ നിന്നും ഇങ്ങോട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ കൂട്ടി വായിക്കുമ്പോൾ ഒരു അട്ടിമറി ഒരു സംശയം മണക്കുന്നുണ്ടോ എന്നതാണ് സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ വ്യോമയാന മേഖലയിലെ വിദഗ്ധരടക്കം ഉന്നയിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യം അതീവ ജാഗ്രതയിൽ നിൽക്കുന്ന ഒരു സമയം 3 കപ്പൽ അപകടങ്ങൾ ഉണ്ടാവുന്നു. അതിനുശേഷമാണ് വിമാന അപകടം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊരു അട്ടിമറിയാണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ പറയുന്നത് ഇതൊരു പക്ഷി വന്ന് ഇടിച്ചതാണെന്ന് ആദ്യം പറയുന്നുണ്ടെങ്കിലും അവസാനം അവർ ഇന്ന് പറഞ്ഞത് ഒരു പക്ഷിയുടെ ഇടി കൊണ്ടുണ്ടായതല്ല, പിന്നെ ഒരു എഞ്ചിൻ ഫെയിലിയർ ആണോ എന്നടക്കം അവർ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ?
അല്ല, ഇന്നലെ തന്നെ കേന്ദ്രം ആദ്യം ഇതിൻ്റെ ഒരു പ്രതികരണം പുറത്തുവിട്ടത് പ്രഥമ ദൃഷ്ടിയാൽ ഇതിൽ സംശയിക്കാനൊന്നുമില്ല, അട്ടിമറിയില്ല എന്നുള്ളതാണെന്ന് പറഞ്ഞെങ്കിലും ബ്ലാക്ക് ബോക്സ് ഒക്കെ കണ്ടെടുത്ത് വിശദമായ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു അപകടം നടന്ന നിമിഷം മുതൽ തന്നെ ഇതിൻ്റെ സാങ്കേതികമായ തകരാറുകളും മറ്റും പരിശോധിക്കുന്നുണ്ടെങ്കിലും ഒരു അട്ടിമറി സാധ്യത തള്ളാതെയുള്ള അന്വേഷണങ്ങളും ഇതിന് സമാന്തരമായി തന്നെ മുന്നേറുകയാണ്. നേരത്തെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ NIA അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ ഈ ഒരു കാര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇടപെടുകയും ആദ്യം മുതലുള്ള ഇതിൻ്റെ ഡേറ്റാസ് കളക്ട് ചെയ്യുകയും മറ്റും ചെയ്തുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇന്നിപ്പോൾ രാജ്യം നടുങ്ങിയ ദുരന്തം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോഴും പ്രദേശത്ത് നിന്നും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നേ ഉള്ളൂ. പ്രത്യേകിച്ചും ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന ഒരുപാട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവരിൽ ചിലരുടെ മൃതദേഹങ്ങളാണ് ഇന്ന് കണ്ടെടുത്തതെന്ന് പറയുന്നു. എങ്കിലും ഇപ്പോൾ എയർ ഇന്ത്യ ഔദ്യോഗികമായി പുറത്തുവിട്ടതനുസരിച്ച് ആ വിമാനത്തിലുണ്ടായിരുന്നവരുടെ 242 പേരുടെ കണക്കാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്നലെ റോയിറ്റേഴ്സ് പോലുള്ള വാർത്താ ഏജൻസികൾ 290ഓളം മൃതദേഹങ്ങളുടെ കണക്ക് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും 300-ന് മുകളിലേക്ക് സംഖ്യ പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അപകടത്തിൻ്റെ വ്യാപ്തിയും അത്രത്തോളം വലുതായിരിക്കുന്നു. ഈ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ആഴ്ചയാണ് കേരള തീരത്ത് രണ്ട് കപ്പലുകൾ തുടരെ തുടരെ രണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ചരക്ക് കപ്പലുകളാണ് മുങ്ങിയത് കൊണ്ട് തന്നെ മറ്റ് വലിയ കാഷ്വാലിറ്റീസ് അതിനകത്തുണ്ടായിരുന്നില്ല. എങ്കിലും തീരദേശത്തും മറ്റും വ്യാപകമായ ഭീഷണി അത് നിലനിർത്തി എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.
ഒരു കപ്പൽ കത്തി, അത് ജൂൺ 13-നാണ്.
അതിന് അതെ,
പക്ഷേ കോസ്റ്റ് ഗാർഡ് തന്നെ അതിന്റെ തീ അണച്ചു ഇതിനിടയിൽ.
അത് ഇതിൻ്റെ ഇടയിൽ ഈ സംഭവത്തിൻ്റെ ഇടയിലായപ്പോയത് കൊണ്ട് മാത്രം അതിന് വലിയ പ്രചാരം കിട്ടിയില്ല.
പക്ഷേ വാർത്ത കിട്ടിയില്ല.
പക്ഷേ കോസ്റ്റ് ഗാർഡിൻ്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് അത് അണയ്ക്കാനും ആയി. അത് മുംബൈ തീരത്താണ്. എന്തായാലും 3 സംഭവങ്ങൾ അങ്ങനത്തെ കടലിൽ സംഭവിച്ചപ്പോൾ ഈ ആകാശത്ത് സംഭവിച്ചത് വലിയൊരു ദുരന്തമായി മാറി എന്നുള്ളതാണ് സത്യം. ഇതുകൊണ്ടും തീരുന്നില്ല. കാര്യം ഇതിൻ്റെ കുറച്ച് പിന്നോക്കം പോയി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ട്രെയിൻ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ വാർത്തകളാക്കിയിരുന്നു. പാളങ്ങളിൽ മറ്റും കമ്പുകളും കല്ലുകളും തടികളും ഒക്കെ കൊണ്ടിട്ട് പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കണ്ടെത്തിയിരുന്നു.
അല്ല, അതും കൂട്ടി വായിക്കണം. ഈ ജൂൺ 13-ന് എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെടുന്നു.
അതെ
അതിന്റെ 2 ദിവസം മുന്നേ ഗുജറാത്തിൽ ലോക്കൽ ട്രെയിനിൽ ഒരു അപകടം നടന്നു, 5 പേര് മരിച്ചു.
അതെ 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 അതെ. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറും അതിനെ തുടർന്നുണ്ടായ ഇവിടുത്തെ ആഭ്യന്തര സുരക്ഷയിലേക്കും തന്നെയാണ് വഴിവെക്കുന്നത്. എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ ശക്തമായ ഒരു നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പൊതുവെ ആദ്യ പ്രതികരണം എന്ന രീതിയിൽ ഇതിൽ അട്ടിമറിയൊന്നും ഇല്ലെന്ന് പറഞ്ഞെങ്കിലും അന്വേഷണം ത്വരിതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അട്ടിമറിയുടെ എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്, അത് അന്വേഷിക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷം അറിയാൻ കഴിയുന്നത്. ഈ അട്ടിമറി സാധ്യത എന്ന് പറയുന്നത് പല തരത്തിലാണ്. പ്രത്യേകിച്ചും നേരത്തെ തന്നെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ നിരവധി മുന്നറിയിപ്പുകൾ ഇത് സംബന്ധിച്ച് ഉണ്ടായിരുന്നു. ഇപ്പൊ തത്വമയി തന്നെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ex-CIA ഏജന്റായ ഒരു സാറ ആഡംസിന്റെ വെളിപ്പെടുത്തൽ, അല്ലൊരു മുന്നറിയിപ്പ് പോലെയാണ്. 9-ാം തീയതിയാണ് ഇത് സംബന്ധിച്ച് അവർ ഒരു ട്വീറ്റ്, കഴിഞ്ഞ ജൂൺ 9-ാം തീയതിയാണ് ഇത് സംബന്ധിച്ചൊരു ട്വീറ്റ് അവർ നടത്തിയിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട് ഇത്തരത്തിൽ ഒരു വിമാനം, എയർ ഇന്ത്യയുടെ തന്നെ വിമാനം ആക്രമിക്കപ്പെടുമെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി വിശ്വാസയോഗ്യമായ ചില ട്വീറ്റുകളുമുണ്ട്, ഫേക്കായിട്ടുള്ള ട്വീറ്റുകളുമുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ഒരുപാട് സൂചനകൾ നൽകുന്ന നിരവധി കാര്യങ്ങൾ ഇതിനു മുമ്പ് തന്നെ ഒരു പ്രൊഡിക്ഷൻ പോലെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അട്ടിമറി സാധ്യത അങ്ങനെ പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ. മാത്രമല്ല, ഈ വിമാനവുമായി ബന്ധപ്പെട്ട് നിരവധി സാങ്കേതിക പ്രവർത്തകർ, ലോകത്തിൻ്റെ തന്നെ പല ഭാഗത്തുള്ള സാങ്കേതിക പ്രവർത്തകർ ഇത് ഇങ്ങനെ ഒരു അപകടമുണ്ടായത് എങ്ങനെയെന്ന് അതിശയിക്കപ്പെടുകയാണ്. അല്പം മുമ്പ് ഞാൻ എക്സിൽ ഒരു വീഡിയോ കാണുകയായിരുന്നു. മറ്റൊരു പൈലറ്റ്, അത് അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നോ മറ്റുള്ള ഒരു പൈലറ്റാണ്. അദ്ദേഹം ഇതിൻ്റെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അസംഷൻ എന്നുള്ള രീതിയിൽ ഇതിനെ അനുമാനിക്കുകയാണ്. ഒരു കാരണവശാലും ഈ പറയുന്നത് പോലെ, ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ പൈലറ്റുമാരുടെ ഒരു ശ്രദ്ധക്കുറവല്ല ഈ അപകടത്തിന് കാരണമെന്ന് വളരെ വ്യക്തമാണ്. കാര്യം ഇരുവരും, ഈ രണ്ട് പൈലറ്റുമാരും പരിചയസമ്പന്നരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഇതിലെ പ്രധാന പൈലറ്റായിട്ടുള്ള ആൾ തന്നെയാണ് ഈ ബോയിങ് വിമാനത്തെ ഇവിടെ എത്തിക്കുന്ന ആ സംഘത്തിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ആളാണ് ഈ വിമാനത്തിൽ തന്നെ.
വിമാനം
അപ്പോൾ അങ്ങനെ അവരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇവിടുത്തെ ചില മാധ്യമ പ്രവർത്തകരൊക്കെ പറയുന്നത് കേട്ടു, ഇവർ ഇതിൻ്റെ ത്രസ്റ്റ് വലിക്കാൻ മറന്നുപോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ലാൻഡിംഗ് ഗിയർ തിരിച്ചെടുക്കാൻ മറന്നത്, അങ്ങനെയുള്ള ബാലിശ്യമായ കാര്യങ്ങളൊന്നും തന്നെ ഇതിനെ ബാധകം അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എക്സ്പെർട്ടുകൾ പറയുന്നത്.
അതിപ്പം ട്രെയിനീസ് ആണെങ്കിൽ അങ്ങനെ ഒരു അനുമാനിക്കാമായിരുന്നു. പക്ഷെ രണ്ടുപേരും അതീവ വിദഗ്ധരായ ആൾക്കാരാ.
അതെ അതെ അതെ, ഇവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളതാണ്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള എന്ത് സിറ്റുവേഷൻ വന്നാലും അത് ടാക്കിൾ ചെയ്യാൻ പരിചയസമ്പന്നരായിട്ടുള്ള രണ്ട് പൈലറ്റുമാർ തന്നെയാണ്, ക്യാപ്റ്റന്മാർ തന്നെയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ വലിയ ആശങ്ക വേണ്ട എന്നുള്ള ഒരു അനുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഏവിയേഷൻ ടീമും എത്തിയിരിക്കുന്നത്. എന്തായാലും കൃത്യമായ അന്വേഷണം ഇതിൽ നടക്കേണ്ടതായിട്ടുണ്ട്. ഇനി വിമാനത്തെ സംബന്ധിച്ച് ഉള്ള അന്വേഷണം കാര്യമായി തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്.
ഒരുപക്ഷെ ഈ വിമാനത്തിൽ അധികമാരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമാണ് ഈ ബോയിങ് എല്ലാ വിമാനത്തിലും ഉപയോഗിക്കുന്ന ഇന്ധനങ്ങൾ ഒരേ ടൈപ്പ് ഇന്ധനങ്ങളല്ല. ബോയിങ് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളല്ല മറ്റേ ടൈപ്പിൽ ഉപയോഗിക്കുന്നത്.
മറ്റേത് ഉപയോഗിക്കുന്നു.
അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യത അതിനകത്തുണ്ടെങ്കിൽ ഈ ഇന്ധനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടന്നിട്ടുണ്ടോ? അതുമാത്രമല്ല, ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് സ്റ്റാഫുകളുണ്ട്, അവരാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത്, സാങ്കേതികമായ.
അതിനെ ഞാൻ ഇടയ്ക്ക് നിന്ന് തന്നെ എക്സിൽ നോക്കിയപ്പോഴത്തേക്ക് ഒരു പോസ്റ്റ് കണ്ടതാ. ഇന്ത്യയും ദുബായും കമ്പയർ ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഉണ്ട്. അതായത് ദുബായിൽ പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പേ ഗ്രൗണ്ട് ക്ലിയറൻസ് ടീം 2 മുതൽ 4 പ്രാവശ്യം വരെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം മാത്രം ചെക്ക് ചെയ്തുകൊണ്ട് അവർ അതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു എന്നതാണ് പ്രശ്നം.
അതെ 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 അതെ. ഇപ്പോൾ ഈ വിമാനത്തിന് ദുരന്തം സംഭവിച്ചത് ഈ യാത്രയുടെ മധ്യഭാഗത്തിൽ എവിടെയെങ്കിലും വച്ചാണ്, അല്ലെങ്കിൽ കുറെ കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് മറ്റു പല കാര്യങ്ങളും പറയാം, എഞ്ചിൻ്റെ കാര്യങ്ങളും. പക്ഷേ ഇത് ഈ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത് അതിൻ്റെ ടേക്ക് ഓഫ് പോയിന്റിൽ തന്നെയാണ്. അതായത് വിമാനം പറന്നുയർന്ന് അടുത്ത 30 സെക്കൻഡിനകത്താണ് വിമാനം ക്രാഷ് ലാൻഡ് ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിന് സാങ്കേതികമായ തകരാറുണ്ടെങ്കിൽ അതിലും ഒരു അട്ടിമറി സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്.
പറ്റില്ല,
എന്തുകൊണ്ടാണ് ഇത്രയും അധികം ചെക്ക്? നമുക്കറിയാം, ദീർഘദൂര യാത്രയ്ക്ക് പോകുന്ന വിമാനമാണ് ഇത്, ഡൊമസ്റ്റിക് സർവീസ് നടത്തുന്നതല്ല, ഇന്റർനാഷണൽ സർവീസ് നടത്തുന്ന ഒരു വിമാനമാണ്. ഏകദേശം 10 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന യാത്ര വേണ്ടി വരുന്ന ഒരു വിമാനമാണ്. അപ്പോൾ ആ വിമാനം യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ എല്ലാ സാങ്കേതികമായ വശങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അത് പുറപ്പെടാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഒരു സംശയം എല്ലാവർക്കും വർദ്ധിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ നാഷണൽ മീഡിയാസൊക്കെ ഇത് സംബന്ധിച്ച് വാർത്ത പുറത്തുവിട്ടിരുന്നു. ഏകദേശം 3.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള റൺവേ ആണ് അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിനുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ അവിടെ 2500, അതായത് 2500 മീറ്റർ എന്ന് പറയുന്നത് 2.5 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ വിമാനം 3500 മീറ്ററും ഓടിയ ശേഷമാണ് ടേക്ക് ഓഫ് നടന്നിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഉള്ള ഒരു അസ്വാഭാവികത കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ആ ലിഫ്റ്റിംഗ് പൂർണ്ണമായി നടന്നില്ല എന്നാണ് പറയുന്നത്. കാര്യം വിമാനത്തിൻ്റെ അതിൻ്റെ പൂർണ്ണ ശക്തിയും എടുത്തുകൊണ്ട് വിമാനം അന്തരീക്ഷത്തിലേക്ക് കുതിച്ചു പൊങ്ങണം. അത് പൊങ്ങി നിശ്ചിത ഉയരത്തിലെത്തുമ്പോഴാണ് അത് ബാലൻസിങ് ആയി ഈ പറയുന്നത് പോലെ കൃത്യമായ എയർ റൂട്ടിലൂടെ അത് പിന്നെ മുന്നോട്ട് പോകുന്നത്. ആ ഒരു ഭാഗത്തിൽ, അതായത് ആ ഒരു ഭാഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെയാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
അവർക്കതിൽ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ലിഫ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്ത് സാങ്കേതിക തകരാറാണ് വിമാനത്തിനുണ്ടായിരുന്നത്? അത് ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നം.
ഇതിൽ എനിക്ക് തോന്നുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
എന്തായാലും
നമ്മൾ ഈ NIAയും അതോടൊപ്പം തന്നെ ഗുജറാത്ത് ATS അടക്കം അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആദ്യം അഹമ്മദാബാദ് വിമാനത്താവളത്തിലെ സ്റ്റാഫുകളെ അന്വേഷിക്കണം.
അല്ല, അത് തീർച്ചയായും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും.
കാരണം
അത് സ്വാഭാവികമായി ഇത് വളരെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു അന്വേഷണമല്ല ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം
സംയുക്തമായി തന്നെ, അതുമാത്രമല്ല അവിടെ നിന്നുള്ള ടീം പോലും, ലണ്ടനിൽ നിന്നുള്ള ടീം പോലും ഇത് അന്വേഷിക്കുന്നുണ്ട്.
രണ്ടിടത്ത്
അപ്പോൾ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ATC, അതായത് എയർ ട്രാഫിക് കൺട്രോളിൽ ഉൾപ്പെടെയുള്ള സ്റ്റാഫുകളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടി വരും. ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് സ്റ്റാഫുകളെ ചോദ്യം ചെയ്യേണ്ടി വരും. എയർപോർട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യേണ്ടി വരും. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ മുഴുവൻ പരിശോധിക്കേണ്ടി വരും. സമാന്തരമായി അന്ന് യാത്ര ചെയ്ത മറ്റ് യാത്രികരുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ളവ ദേശീയ സുരക്ഷാ ഏജൻസികളൊക്കെ ശേഖരിക്കും. അവരിലൊക്കെ വിശദമായ അന്വേഷണമുണ്ടാവും. അങ്ങനെ പഴുതടച്ച ഒരു അന്വേഷണം നടന്നെങ്കിൽ മാത്രമേ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ പറ്റൂ. ഈ പറഞ്ഞതുപോലെ അട്ടിമറിയുടെ സാധ്യത ഒട്ടും തള്ളിക്കളയാൻ പറ്റുന്ന ഒരു അപകടമല്ല അന്ന് അവിടെ നടന്നത്.
കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ പിടിച്ച ചാരന്മാര് കൈയും കണക്കും ഇല്ലാത്തതാണ്.
അതെ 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 അതെ.
അപ്പം അതും ഈ
അല്ല, ഇന്നലെ ഞാനും RPയുമായിട്ട് നടത്തിയ ഇത് സംബന്ധിച്ചുള്ള ഒരു ഡിസ്കഷനിലും അദ്ദേഹവുമായി വളരെ വ്യക്തമായി സംസാരിച്ചിരുന്നു. ഒരു ഏജന്റ് ഓപ്പറേഷനുള്ള സാധ്യതയൊന്നും നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനാവില്ല. ഇതിലിപ്പോൾ പ്രത്യക്ഷമായി ഒരു തീവ്രവാദി കയറി ഗൺ പോയിന്റിൽ നിർത്തിക്കൊണ്ട് പൈലറ്റിനെ കൊണ്ട് കെട്ടിടം ഇടിപ്പിക്കുന്ന രീതിയൊക്കെ ഉണ്ട്.
അത് പറ്റില്ല
നമ്മൾ അമേരിക്കയിലൊക്കെ അത് പല പ്രാവശ്യം കണ്ടതാണ്.
അമേരിക്കയിൽ.
പക്ഷേ അങ്ങനെയുള്ളതല്ല. അങ്ങനെ അല്ലാതെ ഏജന്റ് ഓപ്പറേഷൻ വഴി ഈ പറഞ്ഞതുപോലെ ഇന്ധനം മാറ്റി നിറയ്ക്കുകയോ അല്ലെങ്കിൽ കൃത്യമായി യന്ത്രത്തകരാറ് വരുത്തിക്കൊണ്ട് വിമാനത്തെ സജ്ജമാക്കുകയോ പറക്കാൻ വേണ്ടി സജ്ജമാക്കുകയോ ഒക്കെ ചെയ്തേക്കാം. അതൊക്കെ ഇപ്പോൾ ഈ പറയുന്നതെല്ലാം അസംഷൻ മാത്രമാണ്. ഇതിൻ്റെ കൃത്യമായ അന്വേഷണം നടന്നെങ്കിൽ മാത്രമേ ഇത് സംബന്ധിച്ച ഒരു അന്തിമ റിപ്പോർട്ട് നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും വളരെ ഗൗരവമായി തന്നെ കേന്ദ്രം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ബോയിങ് വിമാനങ്ങൾ ഇനി ഇവിടെ വേണമോ, അതായത് ഈ നമ്പറിലുള്ള ഈ സീരീസിലുള്ള ബോയിങ് വിമാനങ്ങൾ പറത്തണമോ എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ ഗൗരവപൂർവ്വം തന്നെ കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയാണ്. എന്തായാലും ഈ ഒരു നടുക്കുന്ന ദുരന്തം ഭാരതീയരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ദുരൂഹതയും ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ അന്വേഷണം മുന്നോട്ട് പോകെ ഇതിൻ്റെ ആ ഒരു പുകമറ നീങ്ങും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. നമസ്തേ.
നമസ്കാരം.